ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചും മാധ്യമ പ്രവർത്തകരെക്കുറിച്ചും ഒരു പരാമർശം നടത്തുകയുണ്ടായി. കേരളത്തിലെ മാധ്യമ പ്രവർത്തനം ചെറ്റത്തരമെന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അപ്പോൾ ഞാനതിൻ്റെ ഈ മാധ്യമപ്രവർത്തനം ചെറ്റത്തരമാണെങ്കിൽ മാധ്യമപ്രവർത്തകരെ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് വളരെ വ്യക്തമാണ്. ഞാൻ ആ പദപ്രയോഗം നടത്തുന്നില്ല. ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് മാധ്യമങ്ങൾക്കെതിരെ, മാധ്യമപ്രവർത്തകർക്കെതിരെ നടത്തുന്ന ഇത്തരം നീചമായിട്ടുള്ള പദപ്രയോഗം അത്യന്തം പ്രതിഷേധാർഹമാണ് എന്ന് ഞങ്ങൾ പറയുകയാണ്. പരനാറി പ്രയോഗത്തിന് ശേഷം മുഖ്യമന്ത്രി നടത്തുന്ന ഏറ്റവും ഹീനമായിട്ടുള്ള പദപ്രയോഗമാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ നടത്തിയത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മാധ്യമ സമൂഹത്തോടും കേരളത്തിലെ പൊതുസമൂഹത്തോടും മാപ്പ് പറയണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.